ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ളോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ചെറിയ വൺ ഡേ ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ഇവിടെ അടുത്ത് കുറച്ചൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ രണ്ട് ദിവസത്തെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഊട്ടിക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ പീ പാസൊക്കെ വേണം, പിന്നെ വെള്ളമില്ല, ചൂടൊക്കെയാണ്, പിന്നെ ഭയങ്കര തിരക്കല്ലേ ഇപ്പോൾ ഫ്ലവർ ഷോയുടെ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ആ ട്രിപ്പ് അങ്ങോട്ട് ക്യാൻസൽ ചെയ്തിട്ട് നമ്മളൊരു ചെറിയ വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. നമ്മളിപ്പോൾ നേരെ പോണത് മലമ്പുഴ ഫാൻറ്റസി പാർക്കിലേക്കാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ വൈകുന്നേരം Adiyogi കാണാൻ പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകും വഴി നല്ലൊരു പാലും ഒരു പുഴയൊക്കെയാണ് കേട്ടോ. പക്ഷേ പുഴയിലിപ്പോൾ വെള്ളമൊന്നുമില്ല. ഈ വേനൽക്കാലത്ത് ഇപ്പോൾ ചൂടാക്കിയായ കാരണം വെള്ളമൊന്നുമില്ല. പക്ഷേ നന്നായിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ പോയിരുന്ന് നല്ലൊരു സായാഹ്നം ആസ്വദിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. നല്ലൊരു പ്രത്യേക ഒരു ക്ലൈമറ്റ്. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നടന്ന് ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് വീണ്ടും നമ്മൾ മലമ്പുഴയ്ക്ക് പോവുകയാണ്. പോകും വഴി നമ്മൾ മയിലുകളെയൊക്കെ കണ്ടു കേട്ടോ. പക്ഷെ സൂം ചെയ്തെടുത്ത കാരണം വലിയ ക്ലിയർ ഒന്നും ആയില്ല. പക്ഷെ നമ്മൾ പിന്നെ അവിടെയുള്ള പാറയമ്മലൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ രാവിലത്തെ ഫുഡ് കഴിച്ചത്. കഴിച്ച് ഞങ്ങൾ മലമ്പുഴ ഫാൻറ്റസി പാർക്കിലേക്ക് പോയി. ഇതേ നമ്മളവിടെ എത്തിയിട്ടാണ്. നമ്മൾ ഇന്നാളൊരിക്കൽ വന്നപ്പോൾ നമുക്കിവിടെ കയറാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കൊക്കെ അല്ലായിരുന്നോ. നമ്മളിതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങളുമായിട്ട് കൂട്ടുകൂടിയപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോഴാണ് അതിനൊരു സമയം ഒത്ത് വന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. നല്ല തിരക്കൊക്കെ ഉണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് എഴുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അറുപത് വയസ്സായിട്ടുള്ള ആളുകൾക്ക് തൊട്ട് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ എൻട്രിയിൽ തന്നെ നല്ലൊരു ബോഡി മസാജ് ചെയർ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം. നമ്മളത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ പത്ത് മണി ചെടികൾ അങ്ങോട്ട് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളുടെ കണ്ണ് ചെയറിലേക്ക് പോവാണ്ട് പത്ത് മണിയിലേക്ക് പോയത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ പത്ത് മണിനെയാണ് എടുക്കാൻ പോയത്. പിന്നെ ഇവരൊക്കെ അങ്ങോട്ട് കയറി പോയപ്പോൾ ഞാൻ പിന്നെ ഇവരെ പിന്നാലെ വേഗം അങ്ങോട്ട് പോയി. പിന്നെ നമുക്ക് എൻട്രിയിൽ അവിടെ കുറച്ച് നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ആദ്യം നമ്മൾ ലോക്കറൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഉച്ചയായിട്ട് ലോക്കർ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ ഡ്രസ്സൊന്നും മാറാതെ നമ്മൾ വെള്ളമൊന്നും ഇല്ലാത്ത റൈഡുകളിൽ നമ്മൾ ആദ്യം കയറി. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ വെള്ളത്തിൽ കളിക്കാൻ പോവുക. അപ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ ത്രീ ഡി കാണാൻ കയറിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഒരു ഗ്ലാസ് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് വഴി തെറ്റി പോകും കേട്ടോ. നമ്മൾ അതിലേക്ക് പെട്ടെന്ന് തന്നെ നോക്കുമ്പോൾ ഏതാ എവിടെയാണ് തുറക്കണ്ടേന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കാറ് റൈഡിങ്ങിന് പോയതാണ് കേട്ടോ. അവിടെ ചെന്ന് അമ്മയും ഏട്ടനും ഫസ്റ്റ് വണ്ടി ഓടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനും പാറുക്കുട്ടിയും പിന്നെ അച്ഛനും കുഞ്ഞിനും കൂടിയായിട്ടാണ് കേട്ടോ ഓടിച്ചത് വണ്ടി. വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഓടിച്ചു എന്ന് വിചാരിക്കുന്നു. ഇവിടെ വരി നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഓടിക്കണം, എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വണ്ടി കയ്യിൽ കിട്ടിയപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് എല്ലാ വണ്ടികളും കൂടെ വന്ന് ഒറ്റ ഇടിയിടിക്കുമ്പോൾ നമുക്ക് പിന്നെ അങ്ങോട്ട് തിരിച്ചാലും കിട്ടില്ല, ഇങ്ങോട്ട് തിരിച്ചാലും കിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ലാണ്ട് ഓടിച്ചു കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ശരിക്കുള്ള വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണെങ്കിലും ഈ കാറ് നമ്മൾ വലിയ തരക്കേടൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് ഓടിച്ച് ഒപ്പിച്ചു. രണ്ടിടിയൊക്കെ കിട്ടി, എന്നാലും കുഴപ്പമൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോയി നമ്മുടെ മനസ്സൊന്ന് റിലാക്സ് ചെയ്യണത് വളരെ നല്ലതാണ്. നമ്മളെക്കാൾ കൂടുതൽ എൻജോയ് ചെയ്യുക നമ്മളുടെ കൂടെയുള്ള മുതിർന്നവരായിരിക്കും. അവരാദ്യം വരുമൊന്നുമില്ല എന്ന് പറഞ്ഞാലും അവരാണിതിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുകയെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ നമ്മളിനി ഗോസ്റ്റ് ഹൗസിലേക്കാണ് പോണത്. ആദ്യമൊക്കെ ആയിട്ട് കാണുക വെച്ചെങ്കിൽ ഒരു പേടിയൊക്കെ തോന്നും. നമ്മളിപ്പോൾ ഇടയ്ക്കൊക്കെ വന്ന് ഇവിടെ കാണാറുള്ളതുകൊണ്ട് അത്ര പേടിയൊന്നും തോന്നില്ല കേട്ടോ. പക്ഷേ ഒറ്റയ്ക്കാണെങ്കിൽ പേടി തോന്നും കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് പേടി തോന്നില്ല. ഇവിടെ വന്നിട്ടിപ്പോൾ ഞങ്ങൾക്ക് പേടി തോന്നിയില്ലെങ്കിൽ ഏട്ടൻ ഞങ്ങളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മളതൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ഈ റൈഡിലൊന്നും നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. ഇതിലൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ കിളി അപ്പം പോവും. തല കീഴ്പോട്ടാക്കി മറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ റൈഡിലൊന്നും കയറിയില്ല കേട്ടോ. വലിയ ഡേഞ്ചർ ആയിട്ടുള്ളതിലൊന്നും നമ്മൾ കയറാൻ നിന്നില്ല. ഊഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് തോന്നണേ കണ്ടിട്ട്. പക്ഷേ അതിനേക്കാളും ഡേഞ്ചറായിട്ട് തോന്നിയത് ദേ ഈ സംഭവമൊക്കെയാണ് കേട്ടോ. ഇത് മുകളിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഒരൊറ്റ വരവാ താഴത്തേക്ക്, പിന്നെ അതേ സ്പീഡിൽ മുകളിലേക്കും. അപ്പം തന്നെ ഏകദേശം കിളി പോയി കിട്ടും കേട്ടോ.
ഇവിടെ ഒരു ചെറിയ കുളമുണ്ട് കേട്ടോ. അവിടെ അരിക്കൊമ്പൻ വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ആളുടെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ അതിലേക്കൊക്കെ ഇറങ്ങി നടന്നു. വലിയ അധികം ഡേഞ്ചറായിട്ടുള്ള ഒരു റൈഡിലും നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. പാറുക്കുട്ടി ബോട്ട് ഓടിക്കാൻ കയറിയിട്ടുണ്ട്. നമ്മൾ അധികം ഡേഞ്ചറായിട്ടുള്ള ഒന്നിലും കയറിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ തല കീഴ്മട്ടായിട്ട് മറിയണതിലൊക്കെ കയറിക്കഴിഞ്ഞാൽ നമുക്ക് ഇനിയൊരു ട്രിപ്പും കൂടെ വൈകിട്ട് Adiyogi യുടെ അവിടേക്ക് കോയമ്പത്തൂർ വരെ പോകാനുള്ളതല്ലേ. അപ്പം നമുക്കിതിലൊക്കെ കയറിക്കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യാൻ വരും. അത് കാരണം നമ്മളതിലൊന്നും കയറിയില്ല. വലിയ ഡേഞ്ചർ ഇല്ലാത്തതിലൊക്കെ കയറി നമ്മൾ ആഘോഷിച്ചു. എന്നിട്ട് നമ്മളതേ പാറുക്കുട്ടി പുഴുവിൻ്റെ പുറത്ത് കയറണമെന്നും പറഞ്ഞിട്ട് അതിലൊക്കെ കയറിയിട്ട് ആൾ ആളായിരുന്നു ഡ്രൈവർ. അപ്പോൾ ആളതിലൊക്കെ കയറി ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായി. നമ്മൾക്ക് ഉച്ചക്കലത്തേക്കുള്ള ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് വണ്ടിയിലിരുന്ന് അതൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ വന്നിട്ട് ലോക്കറൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ മാറി. ലോക്കറിന് നമുക്കിവിടെ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നമ്മൾ തിരിച്ച് വരുമ്പോൾ ആ ലോക്കർ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ് രൂപ റിട്ടേൺ തരും കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറി വെള്ളത്തിലേക്ക് കളിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് വെള്ളത്തിലുള്ള റൈഡുകളിലാണ് കേട്ടോ. അതിലുള്ള എല്ലാ റൈഡുകളിലും ഞങ്ങൾ കയറാറുണ്ട്. നമ്മളിവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് അമ്മ ഇവിടെ വന്നിട്ട് വെള്ളത്തിലിറങ്ങണത്. ആൾ ശരിക്കും എൻജോയ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട്. ഞാനിവിടെ ക്യാമറയൊക്കെ പിടിച്ച് നിൽക്കണ കാരണം വലിയ കാര്യമായിട്ട് എനിക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ അമ്മ അച്ഛനും മക്കളും ഏട്ടനൊക്കെ എല്ലാ റൈഡിലും കയറി അടിച്ചു പൊളിച്ചു കേട്ടോ അവർ. അമ്മയൊക്കെ ഇത്ര അധികം എൻജോയ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആളെന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മളെപ്പോഴും ജോലിയും ടെൻഷനൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാതെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ പോയി അടിച്ചു പൊളിച്ച് നമ്മുടെ മനസ്സിനൊരു റിലാക്സ് കൊടുക്കണത് വളരെ നല്ലതാണ് കേട്ടോ.
അത് അത് ആ ചേട്ടൻ തെറ്റാ. അവിടെ ഒരു
നമ്മൾ ഫോട്ടോഗ്രാഫറായത് കാരണം കരയിലിരുന്ന് തിരയെണ്ണലാണ് കേട്ടോ.
അങ്ങനെ നമ്മളൊരു മൂന്നര നാല് മണിയായപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വിട്ടാൽ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ കോയമ്പത്തൂർക്ക് പോവാണ് Adiyogi കാണാനായിട്ട്. Adiyogi കാണാനായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വഴി അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോയത്. നമുക്ക് ഇവിടെ നിന്ന് മലമ്പുഴയിൽ നിന്ന് കറക്റ്റായിട്ടൊരു രണ്ട് മണിക്കൂർ കഷ്ടി യാത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഗൂഗിൾ മാപ്പിലത്തെ ചേച്ചി നമ്മളെ ചതിച്ചു. നമുക്ക് നാല് മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വന്നു. നമ്മൾ തമിഴ്നാട് മൊത്തം കറങ്ങിയിട്ടാണ് നമ്മൾ ആദിയോഗിയുടെ അവിടേക്ക് എത്തിയത്. അപ്പോഴത്തേക്കും നല്ല ഗംഭീര മഴയായിരുന്നു കേട്ടോ. വഴി മുഴുവനും നല്ല മഴ കിട്ടി. നമ്മളപ്പോൾ ഇങ്ങനെ വണ്ടിയിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ആസ്വദിക്കുന്നുണ്ടായിരുന്നെങ്കിലും വഴി തെറ്റിപ്പോയ കാരണം ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ആദിയോഗിയുടെ അവിടെ ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല ഗംഭീര മഴയായിരുന്നു. അതുകൊണ്ട് ലേറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞ് അവിടെ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. ആളുകളൊക്കെ തിരിച്ചു പോയി. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് കാണാൻ പറ്റാണ്ടായപ്പോൾ ഭയങ്കര വിഷമമായി. ആദിയോഗിനെ കണ്ടെങ്കിലും ലേറ്റ് അറേഞ്ച്മെൻറ്റ് കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല കേട്ടോ. ഭഗവാൻ കരഞ്ഞിരിക്കണ പോലെയാണ് നമുക്ക് തോന്നിയത്. കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒലിച്ചിരിക്കണ പോലെ മഴ പെയ്തിട്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ നമ്മൾ ഇനിയൊരു ദിവസം വരുമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് നല്ല മഴ ആയതുകൊണ്ട് നമുക്ക് വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളൊരു കുടയേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ഫോണുകളൊക്കെ നനയാണ്ട് നമ്മൾ കൈ പിടിച്ചു. നമ്മൾ അവിടെ നിന്ന് എല്ലാവരും മഴ നനഞ്ഞ് തണുത്ത് വിറച്ചിട്ടാണ് വണ്ടിയിലേക്ക് കയറിയത് കേട്ടോ. നമ്മളാകെ നനഞ്ഞു. നമ്മൾ നനഞ്ഞ ഡ്രസ്സോട് കൂടി വണ്ടിയിൽ കയറി നിന്നിട്ട് നമ്മൾ തണുത്ത് വിറച്ച് പോയിട്ടാണ്. പക്ഷെ നമ്മൾ കുറേ ദൂരം ചെന്നപ്പോൾ ഡ്രസ്സൊക്കെ ഉണങ്ങി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. നല്ല ഫുഡായിരുന്നു കേട്ടോ. കുഞ്ഞൻ അൽഫാമും മന്തിയാണ് മേടിച്ചത്. ഞങ്ങൾ പൊറോട്ടയും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ അവിടെ നിന്ന് കഴിച്ചിറങ്ങി. നമ്മൾ പോകും വഴി വേലയാണോ പൂരാണോ എന്തോ തമിഴ്നാട്ടിൽ എന്താ പറയാമെന്ന് എനിക്കറിയില്ല. അവിടെ നല്ല ലേറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് പോന്നു. എന്തായാലും നമ്മൾ ആദിയോഗിയുടെ അവിടെ പോയപ്പോൾ ഇത്ര അധികം ജനങ്ങളുണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്ര അധികം ജനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം കൂടെ അവിടെ പോകണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.